കഴിഞ്ഞ ദിവസമാണ് കാതലെന്ന സിനിമ കണ്ടത്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് കാണാൻ വൈകിപ്പോയില്ലെന്നൊരു സങ്കടം എനിക്ക് വന്നു. കാരണം അത് അവതരിപ്പിച്ച വിഷയവും അവതരിപ്പിച്ച രീതിയും വളരെ മനോഹരമാണ്. ഒരു ഗ്രാമം മുഴുവൻ സെയിം സെക്സ് റിലേഷനെ അക്സെപ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ വിജയിപ്പിച്ച ഒരു സിനിമയാണ് കാതൽ. ഇതിനെക്കുറിച്ച് കുറേ അധികം വിവാദങ്ങളുണ്ടായിരുന്നു, കുറ്റപ്പെടുത്തലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കുറ്റപ്പെടുത്തലുണ്ടായത് ഒരു ക്രൈസ്തവ പശ്ചാത്തലത്തിൽ ക്രൈസ്തവ ക്യാരക്ടേഴ്സിനെ വെച്ചിട്ട് സിനിമ ചെയ്തു എന്ന പേരിലാണ് അത് കുറ്റപ്പെടുത്തലുണ്ടായത്. പക്ഷെ എനിക്ക് തോന്നിയത് ഇങ്ങനെയാണ്, ഇങ്ങനൊരു പശ്ചാത്തലത്തിലല്ലേ ഈ കഥ പറയാൻ പറ്റൂ. കാരണം ഇത്തരം മനുഷ്യരെ മനസ്സിലാക്കാനും സ്വീകരിക്കാനും സഭയെപ്പോലെ വേറെ ആർക്കാണ് കഴിയുക? ഇത്തരം ആളുകൾക്ക് മുന്നിലൊരു നോ എൻട്രി ബോർഡ് സഭ വയ്ക്കില്ല, തുറന്നിടും. ഇത് ഗോസ്പലിൽ ആ ചിന്ത കൃത്യമായിട്ടുണ്ട്. ഈശോയുടെ മേശയിൽ ഇരിക്കുന്നതാരാ? അത് പാപികളാണ്, ചുങ്കക്കാരാണ്, സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ടവരാണ്. അവരൊക്കെ മനസ്സിലാക്കാൻ ഈശോയ്ക്കല്ലേ കഴിഞ്ഞുള്ളൂ. പാപികൾക്കാണ് പള്ളിയെ കൊണ്ട് ആവശ്യമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ പറയണം.